കഴിഞ്ഞ ദിവസം Acush Acupuncture Academy യുടെ ഒരു ഓതറൈസ്ഡ് ഗ്രൂപ്പിൽ വന്നൊരു വോയിസ്, ബ്രസ്റ്റ് ഫീഡിങ്ങിൽ ഇരിക്കെ ഒരു സ്ത്രീ നോമ്പ് പിടിച്ചപ്പോൾ അവർക്ക് ബ്രസ്റ്റിൽ മിൽക്ക് കൂടി, അങ്ങനെ ഒരു സന്തോഷം പങ്കുവെച്ചുകൊണ്ടുള്ളൊരു വോയിസാണ്.
ഉം. ആ ഉം. ആ ആ ആ
അപ്പോൾ അത് സമൂഹത്തിൽ പ്രചരിക്കുമ്പം ഒരു റോങ് ഇൻഫർമേഷൻ അവിടെ പോകുന്നുണ്ടോ?
അതെ അതെ.
അതായത്
എന്ത് റോങ് ഇൻഫർമേഷൻ?
അതായത് സാധാരണ വിശന്നാൽ മാത്രം കഴിക്കുക, അത് ഗർഭിണികളും വിശക്കുമ്പോൾ കഴിക്കുക, പക്ഷേ ഒരു നോമ്പിൻ്റെ സമയത്ത് വിശക്കുമ്പോഴും കഴിക്കാതിരുന്നിട്ട് അവർക്ക് പാലുണ്ടായി, അപ്പോൾ പട്ടിണി കിടന്നാൽ പാലുണ്ടാവും, അങ്ങനെ ഒരു മെസ്സേജ് അതിൽ നമ്മൾ കാണണോ?
ആ ഉം. ഉം. അങ്ങനെയല്ല. എന്ന് വെച്ചാൽ അക്യുപങ്ചറിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നിയമമാണ് വിശക്കുന്നെങ്കിൽ ആഹാരം കഴിക്കുക, വിശപ്പില്ലെങ്കിൽ ആഹാരം കഴിക്കണ്ട.
അതെ
അപ്പോൾ ആർക്കാ വിശപ്പില്ലാതിരിക്കുക? രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ വിശപ്പുണ്ടാവില്ല. ഇതാണ് അടിസ്ഥാനപരമായ തത്വം. ലംഘനം പരമൗഷധം.
അതെ
ഏറ്റവും ഉന്നതമായ മരുന്ന് ആഹാരം ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഉപവാസമാണ്.
അതെ.
ഇതെൻ്റെ കൺസെപ്റ്റ്. ഇപ്പോൾ ഒരു സ്ത്രീ എട്ട് മാസം പ്രായമുള്ള ഒരു കുട്ടിക്ക് മുലയൂട്ടുന്ന അമ്മയാണ്. ഇപ്പോൾ അവർക്ക് വളരെ സിവിയർ ആയിട്ടുള്ള ശ്വാസം മുട്ടൽ, ശ്വാസം മുട്ടുന്ന ഒരാൾക്ക് വിശപ്പുണ്ടാവില്ല എന്നുള്ളത് സ്വാഭാവികമായി ചികിത്സാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്ക് അറിയുന്നൊരു കാര്യം മാത്രമാണത്.
അതെ.
എങ്കിലും അവരോട് ഞാൻ ചോദിച്ചപ്പം അവർക്ക് തീരെ വിശപ്പില്ല.
ഓക്കെ.
പക്ഷെ വിശപ്പില്ലെങ്കിലും എട്ട് മാസം പ്രായമുള്ള കുട്ടിക്ക് പാൽ കൊടുക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, കാരണം ചെറുപയർ മുളപ്പിച്ചത്, തേങ്ങ പച്ചക്ക് കഴിക്കുന്നത്, ഇങ്ങനെ ഒരുപാട് ആഹാരം കഴിച്ചാണ് എങ്ങനെയെങ്കിലും കുറച്ചെങ്കിലും പാലുണ്ടായി കിട്ടുന്നത്.
അതെ അതെ. യെസ്.
പക്ഷേ അത്രയും ആഹാരം കഴിച്ചാൽ പാലുണ്ടാകുമെന്ന് വിശ്വസിക്കുകയും അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ തൽക്കാലം ഒരു മൂന്ന് ദിവസത്തേക്ക് വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കാൻ ആവശ്യപ്പെടുകയാണ്. വാട്ടർ ഫാസ്റ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദാഹം ഉണ്ടെങ്കിൽ വിശപ്പുണ്ടെങ്കിൽ വളരെ അല്പം മാത്രം വെള്ളം കുടിക്കുക, ആഹാരമൊന്നും കഴിക്കണ്ട, ആഹാരം പൂർണ്ണമായി ഉപേക്ഷിക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ ആഹാരം പൂർണ്ണമായി ഉപേക്ഷിച്ചാൽ അവരുള്ളിലുണ്ടായ ആ ഒരു ഉപദേശം, അവരുള്ളൊരു ആശങ്ക, അവർ സാറേ എട്ട് മാസം പ്രായമുള്ള കുട്ടിയാണുള്ളത്, അപ്പോൾ ആ കുട്ടിക്ക് പാല് കൊടുക്കണമെങ്കിൽ ഞാൻ ആഹാരം കഴിക്കാതെ കുട്ടിക്ക് പാലുണ്ടാവില്ലല്ലോ എന്ന ആശങ്കയാണ് അവർ പങ്കുവെക്കുന്നത്.
അതെ.
അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ട്വൻറ്റി ഫോർ ഹവേഴ്സ് ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്യും. ഇപ്പോൾ എൻ്റെ അടുത്ത് ആ പേഷ്യൻറ്റ് ബുധനാഴ്ച രാവിലെയാണ് വന്നത്, ആലുവയിൽ കാണാൻ വന്നതാണ്. അപ്പോൾ ആലുവയിൽ ഇപ്പോൾ സമയം രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു മണിയുള്ള സമയത്താണ് ഇവർ വന്നത്. അപ്പോൾ ഇന്നൊരു ദിവസം നിങ്ങളൊന്നും കഴിക്കണ്ട, നാളെ രാവിലെ കുട്ടിക്ക് പാല് നിങ്ങൾ രാവിലെ വരെ കുട്ടിക്ക് പാല് കൊടുത്തോളൂ.
ഓക്കെ.
എന്നിട്ട് പാലില്ലാത്ത അവസ്ഥ വരികയാണെങ്കിൽ രാവിലെ എന്നെ വിളിക്കുമെന്ന് പറഞ്ഞു.
ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഈ പാല് കൊടുക്കാൻ പറയുമ്പോൾ ഒരു പഴയ കണക്കുണ്ട്, രണ്ട് മണിക്കൂർ ഇടവിട്ട് ഫീഡ് ചെയ്യണം, അങ്ങനെ ഒരു ഫീഡിങ് ആണോ സാറ് നിർദ്ദേശിച്ചത്?
ആ ആ ആ ആ ഞാൻ അങ്ങനെ സമയം നിശ്ചയിച്ചില്ല. കാരണം ഒരു എട്ട് മാസമുള്ള കുട്ടിക്ക് അവർ സ്ഥിരമായി പാല് കൊടുത്തു വരികയാണല്ലോ, അപ്പോൾ അതുപോലെ പാല് കൊടുത്തോളൂ.
അതെ. ആ
ഇവരാശങ്ക ഇവർ ഭക്ഷണം കഴിച്ചെങ്കിലേ പാലുണ്ടാവുകയുള്ളൂ, ഇവർ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പാലുണ്ടാവില്ല എന്ന ആശങ്കയുള്ള സമയത്താണ് ഞാൻ അവരുടെ സിവിയർ ആസ്തമാറ്റിക് ആ ഒരു ഹെൽത്ത് കണ്ടീഷൻ കണ്ടപ്പോൾ നിങ്ങൾ തൽക്കാലം ഉപവാസം എടുത്തോളൂ, നിങ്ങൾ കുട്ടിക്ക് പാലുണ്ടാകുമോ എന്ന ആശങ്ക, പാലില്ലാതെ കുടുങ്ങിപ്പോകുമ്പോൾ കുട്ടി പ്രയാസപ്പെട്ടു പോകുമെന്ന ആശങ്ക തൽക്കാലം നിങ്ങൾ മാറ്റി വെച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്യും, കുട്ടിക്ക് ഇഷ്ടം പോലെ പാലുണ്ടാകും എന്ന് ഞാൻ അവർക്ക് ഒരു മുന്നറിയിപ്പും കൊടുത്തു, ഒരു സന്തോഷവും പറഞ്ഞു.
അതെ. ഓക്കെ.
സോ അവർ പിറ്റേന്ന് രാവിലെ എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു? അവർ പറഞ്ഞു, സാറേ പാലുണ്ടാകാൻ വേണ്ടി ചെറുപയർ മുളപ്പിച്ചത്, തേങ്ങ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആഹാരം ഞാൻ കഴിച്ചിട്ട് കുട്ടിക്ക് പാല് എങ്ങനെയെങ്കിലും കുറച്ചെങ്കിലും ഉണ്ടാവാറുണ്ടായിരുന്നു. ഇപ്പോൾ ഫുള്ളായിട്ട് ഞാൻ വാട്ടർ ഫാസ്റ്റിംഗ് സാറ് പറഞ്ഞ പ്രകാരം ഇങ്ങനെ വളരെ കുറച്ച് മാത്രം വെള്ളം മാത്രം, പച്ചവെള്ളം മാത്രമേ കഴിച്ചുള്ളൂ, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഈ ചെറുപയറും തേങ്ങയും കഴിച്ചപ്പോഴൊന്നും ഇല്ലാത്ത ഇത്രയും പാൽ എവിടെ നിന്നാണെന്ന കൗതുകം, ഒരു അത്ഭുതം അവർ പങ്കുവെക്കുകയാണ് അവർ പങ്കുവെക്കുകയാണ്.
അനുഭവം അവർ പങ്കുവെച്ച വോയിസാണ്.
അപ്പോൾ ഇതിലുള്ളൊരു റോങ് മെസ്സേജ് എന്താണെന്ന് ചോദിച്ചാൽ, അതേപ്പോൾ ചോദിച്ചത്
ആ അതെ, ആ അത് ഞാൻ ചോദിച്ചതെന്ന് വെച്ചാൽ അത് എല്ലാവർക്കും ആപ്ലിക്കബിൾ ആണോ? എല്ലാ സ്ത്രീകളും ഇത് അഡോപ്റ്റ് ചെയ്യേണ്ടതുണ്ടോ? അതാണ് ഞാൻ ചോദിച്ചത്.
എന്നുവെച്ചാൽ
ആ.
ഏതെങ്കിലും ഗർഭിണിയായാലും ശരി, അല്ലെങ്കിൽ മുലയൂട്ടുന്ന അമ്മമാരായാലും ശരി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ള സ്ത്രീകളായാലും ശരി, അല്ലെങ്കിൽ പുരുഷന്മാരായാലും ശരി, അവർക്ക് വിശക്കൂല, രോഗം ഉണ്ടാകും, വിശക്കൂല.
ഉം. ഉം. അതെ.
ആ സമയത്ത് വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കാം, അല്ലെങ്കിൽ ആഹാരം ഒരു ഉപേക്ഷിക്കാം, അല്ലെങ്കിൽ ഒരു നേരം മാത്രം ആഹാരം കഴിക്കാം.
ഓക്കെ.
ഈ ചിട്ട ഫോളോ ചെയ്യാം. ഇതാർക്ക് പറഞ്ഞാണ്? രോഗികൾക്ക് പറഞ്ഞാണ്. ഇപ്പോൾ ആ ആസ്തമാറ്റിക് മാത്രമല്ല, വേറെ എന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷനുകൾക്ക് ഇത് ഫോളോ ചെയ്താൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ആസ്മാറ്റിക് കണ്ടീഷനിലെ രോഗിക്ക് പറഞ്ഞ. അതെ.
പക്ഷേ ആസ്തമാറ്റിക് കണ്ടീഷൻ, വളരെ സിവിയർ ആസ്തമാറ്റിക് കണ്ടീഷന് ഇത് വളരെ സൗകര്യമാണ്. കാരണം വിശപ്പുണ്ടാവില്ല അവർക്ക്, മണം ഉണ്ടാവില്ല അവർക്ക്, ഭക്ഷണത്തിന് രുചി ഉണ്ടാവില്ല അവർക്ക്.
അതെ അതെ. ഉം.
പക്ഷേ എങ്കിലും ആഹാരം കഴിക്കും കുട്ടിക്ക് വേണ്ടിയിട്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഇത്തരം കണ്ടീഷനിലുള്ള ആളുകൾക്ക് നിങ്ങളിത് കൊടുക്കുക. പൊതുവെ നമുക്കൊരു എന്താണെന്നറിയോ, നമ്മളൊരു ഒരു അഭിപ്രായം കേൾക്കുമ്പോഴേക്ക് പണ്ടാരോ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ കളരിക്ക് പുറത്ത്, അല്ലെങ്കിൽ ആശാൻ്റെ നെഞ്ചത്ത് പറഞ്ഞ പോലെ, ഇത് ആർക്കാണ് പറയുന്നത് വ്യക്തമായി മനസ്സിലാവണം.
അതെ അതെ
എന്ന് വെച്ചാൽ രോഗികൾക്ക് വിശപ്പുണ്ടാവില്ല, അപ്പോൾ അവർക്ക് വിശക്കുമ്പോൾ മാത്രം ആഹാരം കഴിച്ചാൽ മതി.
അതെ.
ഇപ്പോൾ ഇത്തരം കണ്ടീഷനിൽ അവർക്ക് വിശപ്പില്ല എന്ന കാരണം അവർ ആഹാരം ഉപേക്ഷിച്ചാൽ കുട്ടിക്ക് പാലില്ലാത്ത അവസ്ഥ ഉണ്ടാവില്ല.
ഉം, ഉം.
ഇനി നന്നായി വിശക്കുന്ന ഒരു സ്ത്രീ, അവർ മുലയൂട്ടുന്ന അമ്മയാണെങ്കിൽ അവർ ഈ ശബ്ദം കേട്ടിട്ട്, ഈ ഒരു വീഡിയോ കണ്ടിട്ട് അവരിതേപോലെ ഒരുപക്ഷെ ആ വിശപ്പൊക്കെ സഹിച്ചിട്ട് ഭക്ഷണം കഴിക്കാതിരുന്നാൽ കുട്ടിക്ക് പാലുണ്ടാവുമെന്ന് വിചാരിക്കുന്നത് ഒരു തെറ്റായ വിചാരം മാത്രമാണ്.
അതെ അതെ. ആ.
ഒരിക്കൽ അങ്ങനെ ഞാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല. ഞാൻ വളരെ ക്ലിയറായിട്ട് പറയാണ്, രോഗികളായ ആളുകൾ അവർ എന്തിനാ ആഹാരം കഴിക്കുന്നത്? അവർക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാരണമാണ് മുലയൂട്ടുന്ന അമ്മമാരെ സംബന്ധിച്ച് കുട്ടിക്ക് പാലുണ്ടാവണം എന്ന വളരെ പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഈ കുട്ടിക്ക് പാലുണ്ടാവാൻ വേണ്ടിയാണ് ഒരു ആഹാരം കഴിക്കുന്നത്.
അതെ.
പക്ഷേ ഈ രോഗിയായിരിക്കുന്ന അവസ്ഥയിലും ഇവർക്ക് ആഹാരം താല്പര്യമില്ല, വിശപ്പില്ല, വേണ്ട.
വേണ്ട, അവർക്ക് വേണ്ട.
പക്ഷേ കുട്ടിക്ക് പാലിന് വേണ്ടി ഇങ്ങനെ ആഹാരം കഴിക്കുന്നത് അവരുടെ രോഗം മാറാതിരിക്കാൻ മാത്രമേ അത് പ്രയോജനം ചെയ്യുള്ളൂ.
യെസ്.
ഈ സിറ്റുവേഷനിൽ നമ്മൾ അക്യുപഞ്ചർ ചികിത്സകർ സാധാരണ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഈ സമയത്ത് ആഹാരം കഴിക്കണ്ട. അതിൻ്റെ ഭാഗമായി അവർ ആഹാരം ഒഴിവാക്കിയാൽ, രണ്ടോ മൂന്നോ നാലോ ദിവസം ആഹാരം ഒഴിവാക്കിയാൽ, വെറും പച്ചവെള്ളം മാത്രമോ ഇനി അല്ലെങ്കിൽ വല്ല ഫ്രൂട്ട്സ് മാത്രമോ വളരെ കുറച്ച് മാത്രം ആഹാരം കഴിച്ചാൽ പോലും ആഹാരം കൊണ്ടല്ല അവർക്ക് പാലുണ്ടാകുന്നത്. ബോഡി ഫങ്ഷൻ ആകുന്ന ഒരു ആക്ടിവിറ്റിക്കും വിശപ്പില്ലെങ്കിൽ ഫുഡ് ആവശ്യമില്ല എന്ന തത്വമാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ.
ഈ തത്വം മനസ്സിലാക്കാതെ ഗർഭിണികൾ ഇനി പാല് കുടിക്കേണ്ട, അക്യുപഞ്ചർ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഗർഭിണികൾ അല്ലെങ്കിൽ മുലയൂട്ടുന്ന അമ്മമാർ ഇനി ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല, അക്യുപഞ്ചർ ചെയ്താൽ മതി, അക്യുപഞ്ചർ ചെയ്താൽ മതി.
ഫുഡ് കഴിക്കണ്ട, ആ അങ്ങനത്തെ റോങ് ഇൻഫർമേഷൻ ഇതിൽ സ്പ്രെഡ് ആവാൻ പാടില്ല.
ഇതിൽ അക്യുപഞ്ചറിൻ്റെ പങ്കെന്താണെന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ ഇവരുടെ ശരീരത്തിൽ എനർജി ഇംബാലൻസ് കൊണ്ട് പ്രോപ്പറായി ബോഡി ഫങ്ഷൻ ആകാത്ത അവസ്ഥ ഉണ്ടാകുമ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി അവരുടെ ബോഡി പ്രോപ്പറായി ഫങ്ഷൻ ആവുകയും അവർക്ക് വിശപ്പില്ല എന്നുള്ള ആ സിറ്റുവേഷനെ ബോഡി ശരിക്കും സെൻസ് ചെയ്യുകയും അതിനനുസരിച്ച് ബോഡിയിൽ എന്ത് റെസ്പോൺസാണ് ആവശ്യമുള്ളത് ആ അവസ്ഥയിൽ റെസ്പോൺസ് ഉണ്ടാവുകയും അതിനനുസരിച്ച് പാലുണ്ടാവേണ്ട അമ്മമാരാണെങ്കിൽ അവർക്ക് പാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഇത് ആഹാരം കൊണ്ട് സംഭവിക്കുന്നതല്ല. ഇത് വ്യക്തമായി അങ്ങനെ തന്നെ മനസ്സിലാക്കുക. മറിച്ച് ഏതെങ്കിലും ഒരു മുലയൂട്ടുന്ന അമ്മമാർ അവർക്ക് നന്നായി വിശക്കുന്നുണ്ട്, അവർ ഭക്ഷണം കഴിക്കാതിരുന്നാൽ അത് നല്ലതല്ല.
ഓക്കെ.
നിർബന്ധമായും വിശപ്പുണ്ടെങ്കിൽ ഇത്തരം സ്ത്രീകൾ നിർബന്ധമായി ആഹാരം കഴിച്ചിരിക്കണം. അവരിഷ്ടമുള്ള ആഹാരം കഴിക്കണം, ഇഷ്ടംപോലെ കഴിക്കാൻ പാടില്ല. വിശപ്പ് മാറുന്നവരെ നല്ല ചവച്ചരച്ച് ആസ്വദിച്ച് സംതൃപ്തിയോടെ ആഹാരം കഴിക്കണം.
അതെ അതെ. അല്ല, ഇന്നത്തെ ഒരു വലിയ ഒരു പ്രവണതയാണ് പ്രസവിച്ച് കഴിഞ്ഞാലും പ്രസവത്തിന് മുമ്പൊക്കെ ഒരുപാട് ആഹാരം കഴിപ്പിക്കുക എന്നുള്ളൊരു സംഭവം.
അതെ,
അപ്പം അവിടെ പട്ടിണിയല്ല പറയുന്നത്, മറിച്ച് ആ സ്ത്രീകൾക്ക് വിശപ്പുള്ള സമയത്ത്, ആരോഗ്യത്തിലിരിക്കുമ്പോൾ വിശപ്പുള്ളപ്പോൾ വിശപ്പിനനുസരിച്ച് മാത്രം കഴിച്ചാൽ മതി. അമിതമായിട്ട് കഴിക്കുന്നത് അവർക്ക് ആരോഗ്യത്തിന് നല്ലതല്ല.
ഈ ഒരു ഡിസ്കഷൻ ഉണ്ടായ സമയത്ത് വേറൊരു എൻ്റെ അടുത്ത് അക്യുപങ്ചർ പഠിച്ച വേറൊരു അക്യുപങ്ചറിസ്റ്റ് അവരെ കുട്ടിക്ക് ഗർഭമുള്ള സമയത്ത് വരെ നോമ്പ് നോറ്റ സംഭവങ്ങളും അതുപോലെ തന്നെ അവർ കുട്ടിക്ക് പാൽ കൊടുക്കുന്ന സമയത്ത് വരെ നോമ്പ് നോറ്റ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഓക്കെ. ആ
ഇപ്പോൾ ഇതിൻ്റെ ചർച്ച എന്താണെന്ന് ചോദിച്ചാൽ, പഴയ കാലത്ത് സ്ത്രീകൾ ഇപ്പോൾ എട്ടും പത്തും പ്രസവിച്ച സ്ത്രീകൾ അവർ ഗർഭകാലത്തും അല്ലെങ്കിൽ കുട്ടിക്ക് പാല് കൊടുക്കുന്ന ആ സമയത്തും ആ കാലഘട്ടം പൂർണ്ണമായി നോമ്പ് ഉപേക്ഷിക്കുകയായിരിക്കുമോ?
അതെ. ആ അല്ല.
അങ്ങനെ ഇതാണ് ചർച്ച. അങ്ങനെ വരികയാണെങ്കിൽ എട്ട് പത്തും പ്രസവിച്ച സ്ത്രീകൾ അവരെ ഗർഭകാലവും കുട്ടിക്ക് പാൽ കൊടുക്കുന്ന കാലവും കണക്ക് കൂട്ടിയാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു എട്ട് പ്രസവിച്ച സ്ത്രീക്ക് പതിനാറ് കൊല്ലം തുടർച്ചയായി നോമ്പ് ഒഴിവാക്കപ്പെട്ടാൽ ഇതെങ്ങനെയായിരിക്കും അവർ പരിഹരിക്കുന്നുണ്ടാവുക?
ആ അതെ അതെ. ആ
മത നിയമങ്ങൾ നോക്കുമ്പോൾ ഒരിക്കലും അങ്ങനെ സംഭവിക്കുന്ന ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല.
അതെ അതെ.
അപ്പോൾ പണ്ട് കാലത്തും ആളുകൾ നോമ്പെടുത്തിരുന്നു, പാല് കൊടുത്തിരുന്നു.
അതെ, നോമ്പെടുക്കുമായിരുന്നു.
അവർ ഭക്ഷണം കഴിച്ചാലേ പാലുണ്ടാകുമെന്ന് വിശ്വസിച്ചിരുന്നില്ല. അവർക്ക് വിശപ്പുണ്ടെങ്കിൽ ആഹാരം കഴിച്ചാൽ മതി എന്ന ഒരു ഒരു തത്വം അവർ ഉൾക്കൊണ്ടിരുന്നെന്ന് ഞാൻ വിലയിരുത്തുന്നത്. അല്ലെങ്കിൽ അതൊരു വലിയ ചർച്ചയായി പഴയ കാലം നമുക്ക് കാണാൻ സാധിക്കുമില്ല. അങ്ങനെ ചർച്ച നമുക്ക് കാണാൻ കഴിയുന്നില്ല.
അതെ. അപ്പം ഇത്തരം അനുഭവങ്ങളുള്ള സ്ത്രീകൾ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അനുഭവം കമൻറ്റ് ചെയ്താൽ ഇനിയും ധാരാളം ആളുകൾക്കത് ഉപകാരപ്പെടും. പുതിയൊരു ചർച്ചയുമായി കാണാം. അസ്സലാം.
അക്യുപഞ്ചർ ചികിത്സയിലുള്ള ധാരാളം സ്ത്രീകൾ ഇതേ ചിട്ട പല ചികിത്സകരും കേരളത്തിൻ്റെ പല ഭാഗത്തുള്ള അക്യുപങ്ചറിസ്റ്റുകളും അവരോട് ഉപദേശിക്കുന്നുണ്ട്. അഥവാ മുലയൂട്ടുന്ന അമ്മമാർ അവർക്ക് ശക്തമായ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആക്സിഡൻറ്റ് പോലെ കാലിലോ മറ്റോ മുറിവുകളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു രണ്ടോ മൂന്നോ ദിവസം ഭക്ഷണം കഴിക്കണ്ട, വാട്ടർ ഫാസ്റ്റിങ്ങോ അല്ലെങ്കിൽ ചെറുതായിട്ട് പഴങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും റോ ഫുഡ് എന്തെങ്കിലും കഴിച്ചാൽ മതി, ഇത്ര ഉപദേശം നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഉപദേശം ഫോളോ ചെയ്യുന്ന ആളുകളൊക്കെ തന്നെ ഇതിൽ താഴെ കമൻറ്റ് ചെയ്താൽ വലിയ പ്രയോജനം ചെയ്യും.
തീർച്ചയായിട്ടും.
കാരണം ഇത് ഇതൊരു പ്രാക്ടിക്കലായിട്ട് ലൈഫിൽ എങ്ങനെ യൂസ് ചെയ്യാൻ കഴിയുന്നുള്ളത് ആൾക്ക് മനസ്സിലാക്കാൻ ഒരു പ്രയോജനം ഉണ്ടാവും.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അനുഭവസ്ഥർ താഴെ നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you all. അസ്സലാമു അലൈക്കും.